മലയാളികളുടെ ക്ലാരയാണ് സുമലത. തൂവാനത്തുമ്പികൾ എന്ന പത്മരാജൻ ചിത്രത്തിൽ ക്ലാരയായി അഭിനയിച്ച സുമലതയ്ക്ക് മലയാളികൾ സുമലത മലയാളികൾക്ക് ക്ലാരയാണ്. ജയകൃഷ്ണന്റെ ക്ലാര. തൂവാനത്തുമ്പികൾക്ക് മുമ്പും ഒരുപാട് ചിത്രത്തിൽ സുമലത അഭിനയിച്ചിരുന്നു. സോമന്റെയും സുകുമാരന്റെയും പ്രേംനസീറിന്റെയും ഒക്കെ നായികയായി അവർ അഭിനയിച്ചു. പക്ഷെ അവർക്ക് ബ്രേക്കായ ഒരു കഥാപാത്രം ക്ലാരയാണ്. അവരുടെ അവിസ്മരണീയമായ ഒരു കഥാപാത്രം ക്ലാരയാണ്. സുമലത മലയാളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന നടിയല്ല. ആന്ധ്രാപ്രദേശിൽ ജനിച്ച അവർ തെലുങ്ക് സിനിമയിലും തമിഴ് സിനിമയിലും ഒക്കെ തിളങ്ങിയിരുന്നു ഒരു കാലത്ത്. പ്രത്യേകിച്ചും തെലുങ്ക് സിനിമയിൽ അവരൊരു സജീവ സാന്നിധ്യമായിരുന്നു. ചിരഞ്ജീവിയുടെ പടങ്ങളിലൊക്കെ അവർ നായികയായി അഭിനയിച്ചിട്ടുണ്ട്. സുമലതയുടെ ജീവിതം വളരെ എന്താ പറയുക, വളരെ നാടകീയത നിറഞ്ഞ ജീവിതമായിരുന്നു. അവർ പ്രണയിച്ച് വിവാഹം കഴിച്ചത് അംബരീഷിനെ, കന്നഡയിലെ റബ്ബർ റബൽ സ്റ്റാറായ അംബരീഷ്. അംബരീഷ് മരിച്ചപ്പോൾ അംബരീഷിൻ്റെ അംബരീഷ് പ്രതിനിധാനം ചെയ്ത മാണ്ഡ്യ മണ്ഡലത്തിൽ നിന്ന് സുമലത മത്സരിച്ച് വിജയിച്ചു. മാണ്ഡ്യ മണ്ഡലത്തിൽ നിന്ന് ആദ്യമായി സുമലത മത്സരിക്കുമ്പോൾ അവർക്ക് എതിരാളികളെ എതിരാളികൾ പോലും ഇല്ലായിരുന്നു. കാരണം ജനതാദളും കോൺഗ്രസും ഒന്നും അവിടെ എതിരാളികളെ നിർത്തിയില്ല. അങ്ങനെ സുമലത ഈസിയായി ജയിച്ചു കയറി. ഇപ്പോൾ സുമലത ബി ജെ പിയിലാണ്. B J P B J പിയുടെ സജീവ പ്രവർത്തകയാണ്. എന്തായാലും അഭിനയത്തിലും രാഷ്ട്രീയത്തിലും ഒക്കെ ശോഭിച്ചു സുമലത. പറഞ്ഞു വരുന്നത് സുമലതയുടെ ആദ്യ പ്രണയത്തെ പറ്റിയാണ്. സുമലത ആദ്യമായി പ്രണയിച്ചത് അംബരീഷിനെ അല്ലായിരുന്നു. സുമലതയുമായി ഗോസിപ്പ് സുമലതയുമൊത്ത് ഗോസിപ്പ് ഉണ്ടാക്കിയ നടന്മാരെയുമല്ലായിരുന്നു. ചിരഞ്ജീവിയും സുമലതയും തമ്മിൽ പ്രണയത്തിലാണെന്നൊക്കെ ഗോസിപ്പ് വന്നിരുന്നു. ചിരഞ്ജീവിയുടെ സിനിമകളിലൊക്കെ സുമലത ഒരുപാട് സെക്സിയായി അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ സുമലത പ്രണയിച്ചത് മലയാളത്തിലെ ഡെന്നീസിനെയായിരുന്നു. ഡെന്നീസ് എന്ന് പറഞ്ഞാൽ മരണമടഞ്ഞ ഡെന്നീസ് ജോസഫിനെ. ന്യൂഡൽഹി അടക്കമുള്ള ഹിറ്റ് ചിത്രങ്ങൾ ഒരുക്കിയ ഡെന്നീസ് ജോസഫിനെ. ഡെന്നീസ് ജോ ജോസഫിൻ്റെ എഴുത്ത് വലിയ ഇഷ്ടമായിരുന്നു പ്രിയങ്കയ്ക്ക്. ന്യൂഡൽഹി എന്ന സിനിമ കഴിഞ്ഞതിന് ശേഷമാണ് ഇരുവരും തമ്മിൽ അടുക്കുന്നത്. ഡെന്നീസ് ജോസഫിനെ അഗാധമായി പ്രണയിച്ചു സുമലത. പക്ഷേ ആ പ്രണയം ഡെന്നീസ് ജോസഫ് നിരസിച്ചു. കാരണം അദ്ദേഹത്തിന് ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു. കുടുംബമായിരുന്നു ഡെന്നീസിന് വലുത്. എന്തായാലും ഡെന്നീസിനെ പ്രണയിച്ച സുമലതയുടെ കഥകൾ അക്കാലത്തെ ചലച്ചിത്ര പത്രപ്രവർത്തകർക്ക് അറിയാം.
അവർ അത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഡെന്നീസിനെ വിവാഹം കഴിക്കാൻ സുമലത ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഡെന്നീസി ഡെന്നീസിലെ എഴുത്തുകാരനെ അവർ ഒരുപാട് ആരാധിച്ചിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ ആ വിവാഹം നടക്കാതെ പോയി. ആ വിവാഹം നടക്കാൻ പറ്റുന്നതും ആയിരുന്നില്ല. കാരണം ഡെന്നീസ് കുടുംബസ്ഥനായിരുന്നു. സുമലത പിന്നീട് കന്നഡയിൽ വലിയൊരു താരമായി മാറുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കണ്ടത്. അംബരീഷിന്റെ സിനിമകളിൽ സ്ഥിരം നായികയായി മാറി സുമലത. കന്നഡയിലെ റബൽ റബൽ സ്റ്റാറായ അംബരീഷിന്റെ റബൽ നായികയായി സുമലത മാറി. അംബരീഷുമായുള്ള സുമലതയുടെ പ്രണയം മാധ്യമങ്ങൾ ആഘോഷിച്ചു. അംബരീഷിനെ വിവാഹം കഴിക്കുകയും ചെയ്തു സുമലത. പക്ഷേ അംബരീഷും സുമലതയും തമ്മിലുള്ള ബന്ധം അധിക ദീർഘകാലം നീണ്ടു നിന്നില്ല. അധികകാലം എന്ന് പറയുന്നത് തെറ്റാണ്, ദീർഘകാലം നീണ്ടു നിന്നില്ല. അംബരീഷിൻ്റെ മദ്യപാനം, അംബരീഷിൻ്റെ ജീവിതശൈലി ഒക്കെ അംബരീഷിനെ രോഗിയാക്കി മാറ്റി. വളരെ പെട്ടെന്ന് കന്നഡയിലെ മാണ്ഡ്യാവീരൻ എന്നറിയപ്പെടുന്ന അംബരീഷ് മരണമടഞ്ഞു. അംബരീഷിൻ്റെ മരണത്തിന് ശേഷം വീട്ടിൽ ഒതുങ്ങിയിരിക്കുന്ന സുമലതയല്ല കന്നഡക്കാർ കണ്ടത്, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന അവരെയാണ്. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ അവരെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു കർണാടക. മാണ്ഡ്യയിൽ നിന്ന് അവർ രണ്ടു തവണ തിരഞ്ഞെടുക്കപ്പെട്ടു. എന്തായാലും സുമലതയുടെ ആദ്യ പ്രണയത്തിന്റെ കഥ പറയാനാണ് Cinema Kerala ഈ സ്റ്റോറി ചെയ്തത്. ആദ്യ പ്രണയത്തിൽ സുമലതയുടെ നായകൻ ഡെന്നീസ് ജോസഫായിരുന്നു. ഡെന്നീസ് ജോസഫിനെ ഒരുപാട് പ്രണയിച്ചിരുന്നു സുമലത.